എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr.V.S.Sreelekshmi. നമ്മുടെ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ വസ്തുക്കളും എല്ലാവർക്കും ഒരുപോലെ യോജിക്കണമെന്നില്ല. chia seeds കാര്യത്തിൽ ഇത് ഒരു യാഥാർത്ഥ്യവുമാണ്. അഞ്ചു വയസ്സിന് താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് chia seeds കൊടുക്കുന്നത് ഒഴിവാക്കണം. അവരുടെ ദഹന വ്യവസ്ഥ പൂർണ്ണമായും വികസിച്ചിട്ടില്ല. അതിനാൽ ഇതിനകത്തടങ്ങിയിരിക്കുന്ന നാരുകൾ ദഹിക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് chia seeds കൊടുക്കാൻ പാടില്ല. അതുപോലെ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും chia seeds കുറഞ്ഞ അളവിൽ പതുക്കെ പതുക്കെ മാത്രമേ അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പാടുള്ളൂ. പ്രായമാകുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷിക്കും ഗട്ട് മൈക്രോബ്സിനുമെല്ലാം വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ ഡൈജസ്റ്റീവ് എൻസൈംസിന്റെ ഉത്പാദനം കുറയുകയും ചെയ്യുന്നത് കൊണ്ട് നേരത്തെ കഴിച്ചിരുന്ന എല്ലാ ആഹാരങ്ങളും പ്രായമാകുമ്പോൾ നമ്മൾക്ക് അനുയോജ്യമാകണമെന്നില്ല. ഇനി chia seeds ആരൊക്കെ കഴിക്കാൻ പാടില്ല എന്ന് നോക്കാം. ദഹന സംബന്ധമായ അസുഖങ്ങളുള്ളവർ, അതായത് I B S പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർ കൂടുതൽ അളവിൽ chia seeds കഴിക്കുകയാണെങ്കിൽ അവർക്ക് ഗ്യാസ് ട്രബിള്, വയറുപെരുക്കം അങ്ങനെ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ആഹാരം വിഴുങ്ങാൻ പ്രയാസമുള്ളവർ, ഇങ്ങനെയുള്ളവർ chia seeds ഡ്രൈ ആയി കഴിക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ വായിലും തൊണ്ടയിലുമൊക്കെയുള്ള ജലത്തെ അബ്സോർബ് ചെയ്ത് അവിടെ തന്നെ വീർത്ത് വരും. അവിടെ തന്നെ തൊണ്ടയിൽ തന്നെ ഇരുന്ന് വീർത്ത് വരും. അതിനുശേഷം തടസ്സമുണ്ടാക്കി ശ്വാസം മുട്ടിനും മറ്റ് ഡിസ്കംഫേർട്സിനും കാരണമാകുന്നു. ഇനി അതുപോലെ തന്നെ ലോ ബി പി ഉള്ളവരും ബി പിക്ക് മരുന്നെടുക്കുന്നവരും ഹാർട്ട് ഡിസീസിന് മരുന്നെടുക്കുന്നവരും chia seeds കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇതിലടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീസും അതുപോലെ തന്നെ നാരുകളും ബി പിയെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ പല വിധത്തിലുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ ഈ chia seeds മരുന്നുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ള ഡയറ്റ് നമ്മൾ ബി പിക്ക് കഴിക്കുന്ന മെഡിസിൻസിന്റെ എഫക്റ്റ് വർദ്ധിപ്പിക്കുന്നതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബി പിക്കുള്ള മരുന്ന് കഴിക്കുന്നവരോ ലോ ബി പി ഉള്ളവരോ chia seeds കഴിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മറ്റൊന്ന്, ആസ്പിരിൻ, വാർഫാരിൻ പോലുള്ള ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുന്നവരും അതുപോലെ ബ്ലീഡിംഗ് ഡിസോർഡേഴ്സ് ഉള്ളവരും chia seeds വളരെ ശ്രദ്ധയോട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. chia seeds അടങ്ങിയിട്ടുള്ള എ എൽ എ എന്ന് പറയുന്ന ഒമേഗ ത്രീ കമ്പോണന്റ് ഒരു നാച്ചുറൽ ബ്ലഡ് തിന്നറാണ്. അതുകൊണ്ട് ആസ്പിരിൻ പോലെയുള്ള മരുന്നുകൾ എടുക്കുമ്പോൾ chia seeds ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ രക്തത്തെ നന്നായി നേർപ്പിക്കുകയും അത് ഇന്റേണൽ ബ്ലീഡിങ്ങിനും മുറിവുകൾക്കും ചതവുകൾക്കും കാരണമാവുകയും ചെയ്യുന്നു. ഇനി മറ്റൊന്ന് ഹോർമോണൽ ഇഷ്യൂസ്, അതായത് ഈസ്ട്രജൻ കൂടി നിൽക്കുന്ന അവസ്ഥ. സ്ത്രീകളിൽ കണ്ടുവരുന്ന endometriosis, fibroid, breast cancer, P C O D മുതലായവയിലെല്ലാം oestrogen കൂടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇങ്ങനെയുള്ളവരും അതുപോലെ തൈറോയിഡ് ഡിസോർഡേഴ്സ് ഉള്ളവരും chia seeds കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്.
chia seeds കാണപ്പെടുന്ന ഫൈറ്റോ ഈസ്ട്രജൻ, അതായത് സസ്യങ്ങളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു സംയുക്തമാണ് ഈ ഫൈറ്റോ ഈസ്ട്രജൻസ്. ഇത് നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുന്നുണ്ട്. അത് കാരണമാണ് ഈസ്ട്രജൻ കൂടിയ കണ്ടീഷനുകളിൽ chia seeds കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഇനി മറ്റൊന്ന് ഫുഡ് സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ അലർജി ഉള്ളവരാണ്. എള്ള്, കടുക്, കപ്പലണ്ടി മുതലായവയോട് അലർജി ഉള്ളവർ chia seeds കഴിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.